ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, 2024 ലോഗോസ് രസിക്കായി പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പഠനഭാഗത്തിലെ ലൂക്കായുടെ സുവിശേഷത്തിൽ ഉള്ള ഒരു പ്രധാന സംബോധന ഒന്ന് സൂചിപ്പിക്കുകയാണ്. ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. ആ പഠനഭാഗത്തിൽ 6 തവണയാണ് ഗുരു എന്ന് സംബോധന ചെയ്യുന്നത്. അതിൽ 3ഉം 9-ാം അധ്യായത്തിൽ നിന്നാണ്. തുടർന്ന് 10-ാം അധ്യായത്തിൽ നിന്നും 11-ാം അധ്യായത്തിലും 12-ാം അധ്യായത്തിലും ഓരോ തവണ സംബോധന ചെയ്യുന്നുണ്ട്. നമുക്ക് അതൊന്ന് മനസ്സിൽ ആക്കിയിരുന്നാൽ വളരെ എളുപ്പമായിരിക്കും. ആദ്യമായിട്ട് പത്രോസാണ് ഗുരു എന്ന് സംബോധന ചെയ്യുന്നത്. യേശുവിൻ്റെ രൂപാന്തരീകരണ വേളയിൽ 9-ാം അധ്യായം 33-ാം വാക്യം പ്രകാരമാണ്. അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം, ഒന്ന് നിനക്കൊന്ന് മോശയ്ക്കൊന്ന് ഏലിയായ്ക്ക്. താൻ എന്താണ് പറയുന്നത് എന്ന് അവന് തന്നെ നിശ്ചയമില്ലായിരുന്നു. രണ്ടാമത് പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്ന ഹെഡിങ്ങിൽ 9-ാം അധ്യായം 38-ാം വാക്യത്തിൽ പ്രകാരമാണ് ആ വാക്യം. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ വിളിച്ചു പറഞ്ഞു, ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അവൻ എൻ്റെ ഏക മകനാണ്. മൂന്നാമത് യോഹന്നാനാണ് പറയുന്നത്. 9-ാം അധ്യായത്തിൽ നിങ്ങൾക്കെതിരില്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണെന്ന തലക്കെട്ടിൽ 9-ാം അധ്യായം 49-ാം വാക്യം യോഹന്നാൻ പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തത് കൊണ്ട് ഞങ്ങൾ അവനെ തടഞ്ഞു. നാലാമത് സംബോധന 10-ാം അധ്യായത്തിൽ 25-ാം വാക്യത്തിലാണ്. നല്ല സമരിയാക്കാരൻ്റെ ഉപമയിൽ ഒരു നിയമജ്ഞനാണ് പറയുന്നത്. പ്രകാരമാണ് വാക്യം. അപ്പോൾ ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു, ഗുരു, നിത്യജീവൻ സ്വന്തമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അടുത്തത് 11-ാം അധ്യായത്തിലെ 45-ാമത്തെ വാക്യമാണ്. ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കാപട്യത്തെക്കുറിച്ച് ഉള്ള ഹെഡിങ്ങിൽ പ്രകാരമാണ് വാക്യം. നിയമജ്ഞരിൽ ഒരാൾ അവനോട് പറഞ്ഞു, ഗുരു, നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങളെ കൂടെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ആറാമത്തത് 12-ാം അധ്യായത്തില് 13-ാം വാക്യമാണ്. ആ വാക്യം, ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ അവനോട് പറഞ്ഞു, ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ. ഭോഷനായ ധനികനെന്ന ഹെഡിങ്ങിലുള്ള ഭാഗത്തു നിന്നാണ് ഈ 6 വാക്യങ്ങളും പ്രത്യേകമായി ശ്രദ്ധിച്ചിരിക്കുമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ചോദ്യം വന്നാൽ നമുക്ക് ഉത്തരം എഴുതുവാൻ സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.